നമുക്ക് കുറച്ച് ട്രെൻഡി ആയിട്ടുള്ള ബ്രേസ്‌ലെറ്റ്സ് കണ്ടാലോ അല്ലേ?
അതെ,
ഇതാ ഇതാണ് ആ കളക്ഷൻസ്. ഇതിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ?
ഇത് നമ്മൾ രണ്ട് എപ്പിസോഡിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടല്ലോ, സ്റ്റഡ് പെൻഡന്റ് ചെയിനെ കാണിച്ചില്ലേ, അതുപോലെ തന്നെ എയ്റ്റീൻ കാരറ്റിൻ്റെ തന്നെ വരുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള
ഓക്കെ, എയ്റ്റീൻ ക്യാരറ്റ് തന്നെയാണ് കേട്ടോ. അതായത് അത്യാവശ്യം സ്ട്രോങ് ആണ്, ഡ്യൂറബിലിറ്റി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഡെയിലി യൂസിനൊക്കെ വളരെയധികം സൂട്ടബിൾ ആണ് അല്ലേ?
അതെ അതെ അതെ
ഡെയിലി യൂസിനൊക്കെ വളരെയധികം സൂട്ടബിൾ ആണ്. ഇനിയിപ്പോ ഇത് ലൈറ്റ് വെയിറ്റ് തന്നെയാണല്ലോ.
ലൈറ്റ് വെയിറ്റ് ആണ്. വൺ ഗ്രാമിൽ താഴെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഒരു ഗ്രാമിന് താഴെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ തന്നെ ആലോചിച്ചാൽ അത് ലൈറ്റ് വെയിറ്റിലാണ് നമുക്കിത് കിട്ടുന്നത് അല്ലേ?
അതെ, ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ റോസ് ഗോൾഡിലും വരുന്നുണ്ട്, യെല്ലോ ഗോൾഡിലും വരുന്നുണ്ട്, വൈറ്റ് ഗോൾഡ് മിക്സ് ആയിട്ട് വരുന്നുണ്ട്. മൂന്ന് കളറിൽ അവൈലബിൾ ആണ്.
അത് അത്യാവശ്യം നല്ല ഡിസൈൻസും ആണ് അല്ലേ?
അതെ അതെ അതെ
ഞാനിപ്പോഴും കുറച്ചും കൂടി ശ്രദ്ധിച്ചത്, അതായത് ഈ ഒരു ഒരു റൗണ്ടിൻ്റെ ഉള്ളൊരു ട്രീ ഷേപ്പ് അല്ലേ?
അതെ അതെ അതെ
അതല്ലാണ്ട് വേറൊരു chain shape, heart shape, സ്റ്റാറിൻ്റെ ഒരു ഇത്, ഹാർട്ടിന്റെ ചെറിയ ഇത്, അങ്ങനെ പല ഡിസൈൻസ് ഇത് അവൈലബിൾ ആണ്.
heart shape, heart ഹേർട്ടിൻ്റെ ചെറിയ ചെറിയ ഷേപ്പുകൾ. അതെ അതെ.
അത്യാവശ്യം ട്രെൻഡി ആയിട്ടുള്ള ഡിസൈൻസ് തന്നെയാണ് അല്ലേ?
ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മൾക്ക് ചോദിച്ചു വരുന്ന എയ്റ്റീൻ കാരറ്റിന്റെ സാധനം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വരാം. മുമ്പൊക്കെ നമ്മൾ ഗോൾഡ് bracelet ഉണ്ടോന്ന് ചോദിച്ചിരുന്നു.
ഓക്കെ ഓക്കെ
ഇപ്പൊ എയ്റ്റീൻ കാരറ്റ് ആ ആ ഡെയിലി യൂസും പിന്നെ സിമ്പിളാണ്.
ആ ഹാ ഹാ എയ്റ്റീൻ ക്യാരറ്റ്, അതായത് അവർക്ക് ഡെയിലി യൂസിനൊക്കെ കുറച്ചും കൂടി സൂട്ടബിൾ ആയതുകൊണ്ടായിരിക്കും.
അതാണ് പ്രത്യേകത.
ഓക്കെ ഓക്കെ സിമ്പിൾ വെയർ ആണ്, മിനിമലിസ്റ്റിക് ആണ്, എന്നാൽ അത്യാവശ്യം ക്വാളിറ്റിയും തോന്നും അല്ലേ?
ഒരുപാട് ഷോ ഉള്ള സാധനങ്ങൾ വേണ്ട ആർക്കും. അതെ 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 അതുകൊണ്ട് നമ്മൾ ഇതിന്റെ ഒരുപാട് സെലക്ഷൻസ് വെച്ചിട്ടുണ്ട്.
ഇത് rose gold, white gold, yellow ഗോൾഡൊക്കെ അവൈലബിൾ ആണ് അല്ലേ?
എല്ലാ ഗോൾഡ് മൂന്ന് കളറിലുണ്ട്. പിന്നെ മിക്സ് ചെയ്തിട്ട് സ്റ്റോൺ വെച്ച് പിന്നെന്താ നമ്മളെല്ലാ സാധനവും ഹോൾസെയിൽ
ഇത് നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാൻ പറ്റുമോ? ഇതാ നോക്കി, അതായത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഈ ബ്രേസ്‌ലെറ്റ്സ് പോലും നമുക്കിവിടെ ഹോൾസെയിൽ റേറ്റിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പിൽ ഓരോ തരിപ്പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിലാണ് കൊടുക്കുന്നത്. അത് നിങ്ങൾ ആലോചിച്ചാൽ മതി. പിന്നെ മാത്രമല്ല മറ്റൊരു ക്യാമ്പയിനും കൂടി ഇവിടെ റണ്ണാവുണ്ട് അല്ലേ?
ഇവിടെ ബുക്കിങ്ങിൻ്റെ അല്ലേ.
മിന്നുകെട്ട് സീസൺ ടു. അതെ, മിന്നുകെട്ട് സീസൺ ടു എന്ന് പറഞ്ഞിട്ടൊരു ക്യാമ്പയിൻ റണ്ണാവുണ്ട്. അപ്പോൾ ഇപ്പൊ എത്രയായിരിക്കും ഗോൾഡ് റേറ്റ് വരുന്നത്?
അപ്പൊ ഇന്ന് ഇരുപ ഇരുപത്താറാം തീയതിയാണ് ഡേറ്റ്.
ആ
ഇരുപത്താറാം തീയതി ഇന്നത്തെ ഡേറ്റ് ഗ്രാമിന് ഏഴായിരത്തി അറുപത് രൂപയാണ് ഒരു ഗ്രാമിൻ്റെ റേറ്റ്.
ഏഴായിരത്തി അറുപത് രൂപയാണ് ഗ്രാമിന് ഇന്ന് റേറ്റ് വരുന്നത്, അതായത് ഇരുപത്തി ആറാം തീയതി.
റെക്കോർഡ് റേറ്റ് ആണ് ഇരുപത്താറാം.
പക്ഷെ ഇതപ്പോ അങ്ങോട്ട് വീണ്ടും കൂടാനാണ് സാധ്യത അല്ലേ?
അങ്ങനെയാണ് കാണുന്നത്. റേറ്റ് കൂടുന്നൊരു
അതെ. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് പവൻ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും അല്ലേ? നമ്മൾ
അതിന് ബ്ലോക്ക് ചെയ്താലുള്ള ഗുണം എന്ന് വെച്ചാൽ റേറ്റ് എത്ര കൂടിയാലും നമുക്ക് റേറ്റ് കൂടില്ല, ഇന്നത്തെ റേറ്റ് തന്നെയായിരിക്കും.
ഇന്നത്തെ റേറ്റിൽ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും.
ബ്ലോക്ക് ചെയ്യാം. പിന്നെ റേറ്റ് കുറയാണെങ്കിൽ നമുക്ക് കുറഞ്ഞ റേറ്റ് കിട്ടും.
അതായത് പിന്നീട് അങ്ങോട്ട് ഇനിയിപ്പോ റേറ്റ് കൂടല്ല, കുറയാണെങ്കിൽ നിങ്ങൾക്ക് ആ റേറ്റിനും പർച്ചേസ് ചെയ്യാം, അത് നിങ്ങൾക്ക് പ്രശ്നമാവുന്നില്ല അല്ലേ?
ആ അപ്പം നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ അതായത് നിങ്ങൾക്കപ്പോൾ ഇന്നത്തെ റേറ്റിൽ വെച്ച് നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെ നോക്കുമ്പോഴൊരു വാല്യുബിൾ ഓഫറാണ്.
അത് നല്ല നല്ല
അതെ, ഇതുപോലുള്ള മറ്റനേക ഓഫേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല ഇതിന്റെ വേറെയും കളക്ഷൻസ് ഇവിടെ ഉണ്ടാവില്ലേ?
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. സോ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള മറ്റ് ബ്രേസ്‌ലെറ്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, എൻക്വയറി ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോറൂംസ് വരുന്നത് Kallarackals Gold Park ഇന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്.
കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണ്.
അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂംസ് വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
വീണ്ടും കാണാം.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.